ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam 69 rupees mega sale. Atlas affordable fashion destination.
September, October മാസങ്ങളിൽ Muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നടക്കുന്ന സെൻട്രൽ കേരള സഹോദയ CBSE കലോത്സവത്തിന്റെ മാനുവൽ പ്രകാശനം ചെയ്തു. Muvattupuzha vigilance and anti corruption ജില്ലാ ജഡ്ജി NB Raju മാനുവലിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
സെൻട്രൽ കേരള സഹോദയ CBSE school കലോത്സവത്തിന്റെ മാനുവൽ നിർമ്മല പബ്ലിക് സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻസ് ജില്ലാ ജഡ്ജി NV Raju പ്രകാശനം ചെയ്തു.
അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ വിദ്യ നൽകിയാൽ മാത്രം പോരാ, തൊഴിൽ പഠിപ്പിച്ചാൽ മാത്രം പോരാ, വിദ്യാർത്ഥികളിൽ ഉള്ള സർഗശേഷിയെ വളർത്തി വികസിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട്, ചെറുപ്പത്തിൽ തിരിച്ചറിഞ്ഞ് വളർത്തി വികസിപ്പിച്ച് കൊണ്ടുവരുന്നുള്ളത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഈ ആർട്സ് ഫെസ്റ്റിവലിന്, കലോത്സവങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നടത്തുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ ലോഗോയുടെ പേര് തന്നെ സർഗധ്വനി എന്ന് ഞാൻ രാവിലെ വായിച്ചു. സർഗധ്വനിയാണ്. അതായത് നമ്മളിലുള്ള സർഗശേഷിയുടെ പ്രതിധ്വനികളാവേണ്ടത്. അത് വേണ്ടവണ്ണം പ്രതിധ്വനിപ്പിക്കുക, വളർത്തിയെടുക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്വം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഈ സംഘാടകരെല്ലാം ഇന്നിവിടെ പ്രവർത്തിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ആരംഭിക്കുന്ന കലോത്സവത്തിന് വേണ്ടി നിങ്ങളെ ഒരുക്കിയെടുക്കുക, അല്ലെങ്കിൽ എല്ലാ സ്കൂളിലുള്ള വിദ്യാർത്ഥികളെ ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് ആരംഭം കുറിക്കലാണ്.
സെപ്റ്റംബർ 28-ന് രചനാ മത്സരങ്ങളും ഒക്ടോബർ 3, 7, 8, 9 തീയതികളിൽ സ്റ്റേജ് മത്സരങ്ങളുമാണ് നടക്കുക. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ 100-ഓളം CBSE സ്കൂളുകളിലെ 5000-ത്തോളം പ്രതിഭകൾ പങ്കെടുക്കുന്ന കലോത്സവത്തിന് Muvattupuzha നിർമ്മല പബ്ലിക് സ്കൂൾ ആതിഥേയത്വം വഹിക്കും. നാല് കാറ്റഗറികളിലും കാറ്റഗറി ഇതര വിഭാഗങ്ങളിലുമായി 140 ഇനങ്ങളിൽ മത്സരം നടക്കും. ചടങ്ങിൽ CKS secretary Jaina Paul അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ school principal father Paul Choorathotty, sister Lijiya FCC, PTA president advocate CV Johnny, MPTA president Manju Suleep, executive അംഗങ്ങൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.